രാജകുമാരി നോർത്ത് രാമചന്ദ്രം ദേവീശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്നുവന്ന മകരവിളക്ക് മഹോത്സവം സമാപിച്ചു. കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളായി നടന്നുവന്ന മഹോത്സവത്തിനാണ് താലപ്പൊലി ഘോഷയാത്രയുടെ സമാപനം കുറിച്ചത്. പത്താം തീയതി മഹാഗണപതി ഹോമത്തോടെ തുടക്കം കുറിച്ച മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങളുടെയും തെയ്യം, മയിലാട്ടം, കാവടി എന്നിവയുടെയും അകമ്പടിയോടെയായിരുന്നു താലപ്പൊലി ഘോഷയാത്ര നടന്നത്. ഘോഷയാത്രയ്ക്കൊപ്പം ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള രഥം ക്ഷേത്ര അങ്കണത്തിൽ എത്തിച്ചേർന്നതോടെ വിശേഷാൽ ദീപാരാധനയും പുഷ്പാഭിഷേകവും നടന്നു.
നമ്മൾ കുരുവിള സിറ്റിയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും തെയ്യം, ആ, കാവടി, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുള്ള ഘോഷയാത്ര കുരുവിള സിറ്റിയിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വലിയ ഒരു ജനപ്രവാഹം തന്നെ ഈ വർഷം ആ, രാജകുമാരി രാമചന്ദ്രൻ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ കൂടുകയുണ്ടായി.
ക്ഷേത്രം തന്ത്രി അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി പി യു സുമേഷ്, ശാന്തികൾ എന്നിവർ മഹോത്സവത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president C N Suresh, secretary V R Sunilkumar, ഉത്സവ committee chairman P G Rajesh, convener Deepu Bhaskaran തുടങ്ങിയവർ നേതൃത്വം നൽകി.